ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ മെഗാ താരലേലത്തിന്റെ സർവകാല റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഇന്ത്യൻ ബാറ്ററായ ശ്രേയസ് അയ്യർ. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കിരീടത്തിലേക്ക് നയിച്ച നായകൻ കൂടിയാണ് ഇരുപത്തിയൊൻപതുകാരനായ ശ്രേയസ് അയ്യർ. രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുള്ള താരത്തിനായി തുടക്കം മുതൽ അവസാനം വരെയും വാശിയേറിയ ബിഡ്ഡിംഗാണ് ലേലത്തിൽ നടന്നത്. ഒടുവിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് എഴുപത്തഞ്ച് കോടി രൂപയ്ക്കെന്ന റെക്കോർഡ് തുകയ്ക്കാണ് റിക്കി പോണ്ടിങ്ങിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചാബ് കിങ്സ് താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. അയ്യർക്കായി തുടക്കത്തിൽ മുൻ ടീമായ കൊൽക്കത്ത രംഗത്തുണ്ടായിരുന്നുവെങ്കിലും പത്ത് കോടി കടക്കും മുമ്പ് തന്നെ കൊൽക്കത്ത വിഡ്രോ ചെയ്തു. എന്നാൽ പിന്നീട് പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള വാശിയേറിയ ലേലത്തിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഒരവസരത്തിൽ ലേലം മുപ്പത് കോടിക്ക് മുകളിൽ പോകുമോ എന്ന പ്രതീതി പോലുമുണ്ടായിരുന്നു. ഒടുവിൽ ഡൽഹിയുടെ ഭീഷണിയെ അതിജീവിച്ചുകൊണ്ട് പഞ്ചാബ് താരത്തെ സ്വന്തമാക്കി. ഇതോടെ കഴിഞ്ഞ സീസണിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ റെക്കോർഡും തകർക്കപ്പെട്ടു. ഇരുപത്തിനാല് പോയിൻറ്റ് എഴുപത്തഞ്ച് കോടി രൂപയ്ക്കാണ് അവസാന സീസണിൽ കൊൽക്കത്ത താരത്തെ സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ പഞ്ചാബ് അയ്യരെ സ്വന്തമാക്കിയതോടെ ഇനി ആ റെക്കോർഡും ശ്രേയസ് അയ്യരുടെ പേരിൽ.